ഹേയ്, നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത. നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
Vadakkanchery block panchayat president തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഭരണമുറപ്പിക്കാൻ യു ഡി എഫ് സ്വതന്ത്രാംഗത്തിന് അൻപത് ലക്ഷം രൂപ കോഴ വാഗ്ദാനം ചെയ്തെന്ന വിവാദത്തിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഉത്രാളിക്കാവ് ക്ഷേത്ര പരിസരത്തു നിന്നും ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നടത്തിയ മാർച്ച് സംഘർഷത്തിൽ കലാശിച്ചു. Vadakkanchery block Congress president P G ജയദീപിന്റെ അധ്യക്ഷതയിൽ നടന്ന പ്രതിഷേധ യോഗം മുൻ M L A M P Vincent ഉദ്ഘാടനം ചെയ്തു. വള്ളത്തോൾ നഗർ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റും ബ്ലോക്ക് പഞ്ചായത്ത് അംഗവുമായ എം ഐ ഷാനവാസ് സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിന് തലേന്ന് മുസ്ലിം ലീഗ് സ്വതന്ത്ര അംഗം ഇ യു ജാഫറിന് അൻപത് ലക്ഷം രൂപയോ പ്രസിഡന്റ് സ്ഥാനമോ വാഗ്ദാനം ചെയ്തുവെന്ന ഓഡിയോ ക്ലിപ്പ് പുറത്തുവന്നതോടെയാണ് വടക്കാഞ്ചേരിയിൽ രാഷ്ട്രീയ സംഘർഷം ഉടലെടുത്തത്. ഈ കോഴ ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം വേണമെന്നും എൽ ഡി എഫ് ഭരണസമിതി രാജിവെക്കണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു പ്രതിഷേധം. മാർച്ച് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപം എത്തിയപ്പോൾ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചതോടെയാണ് സംഘർഷം ആരംഭിച്ചത്. ബാരിക്കേഡിന് മുകളിൽ കയറി മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു.
പോലീസും പ്രവർത്തകരും തമ്മിലുണ്ടായ ഉന്തും തള്ളും പ്രദേശത്തേറെ നേരം പരിഭ്രാന്തി പരത്തി. പ്രതിഷേധത്തെ തുടർന്ന് ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ ഏറെ നേരം ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. കുതിരക്കച്ചവടത്തിലൂടെ അധികാരം പിടിച്ചെടുത്ത ഭരണസമിതിക്കെതിരെ വരും ദിവസങ്ങളിലും ശക്തമായ പ്രക്ഷോഭവുമായി മുന്നോട്ടു പോകുമെന്ന് കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു.